ദേ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഫസ്റ്റിലെ നമ്മളിത് ചെയ്യുന്നത് രാവിലെ എല്ലാവരും എണീറ്റ്, രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഇപ്പോൾ സമയം ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും എണീറ്റ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത് ഇന്ന് ദോശയും മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതാ മക്കൾക്ക് ഇവിടെ വല്യപ്പ വാരി കൊടുക്കുകയാണ്. ഇത് സൃഷ്ടിക്കുട്ടിയും തൊട്ടടുത്തുണ്ട് കേട്ടോ. സൃഷ്ടിക്കുട്ടിക്കും മല്ലി പിടിച്ചതാ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഇനി ഞാനും ചേച്ചി മാത്രമേ ഫുഡ് കഴിക്കാനുള്ളേ.
ദോശയും ഓംപ്ലേറ്റും, ഉണ്ണി പൊട്ടാത്ത മൂന്ന് മുട്ട, അവിടെയും മൂന്ന് മുട്ട. ഇന്നത്തെ സ്പെഷ്യൽ ദോശയും ബുൾസയും. ദേ ഉണ്ണി പൊട്ടാത്ത വായിലോട്ട് പോകുന്നു. വാവ്.
സാധനത്തിന്റെ ഉണ്ണി പൊട്ടി.
ഏ അപ്പോൾ അതാ എല്ലാവരും ഫുഡ് കഴിച്ച് വേഗം റെഡിയായി ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
ഇപ്പോൾ ദാ റൂമൊക്കെ പൂട്ടി ഞങ്ങൾ ഇന്ന് ഇറങ്ങുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്നത് അലൈൻ. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഇന്ന് അലൈനിലേക്ക് പോവുകയാണ്. ഇതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും വണ്ടിയെ കൂടി കയറുന്നു. അയ്യോ, എല്ലാത്തിനും കൂടി വിടല്ലേ, അവിടെ അടി അഴക്കുമായിരിക്കും. എല്ലാവരും അതിൻ്റെ അകത്ത് കയറിക്കോ, വല്യപ്പട വണ്ടി കയറിക്കോ. അതാണ് ഇച്ചിരി അനുസരണയോട് കൂടി ഇരിക്കും മക്കൾ.
ഇതാ അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. മുന്നിൽ ചേട്ടായിയുണ്ട്, പുറകിൽ ഞങ്ങളുണ്ട്. ഇന്ന് ഞങ്ങളുടെ കൂടെ വാഹനം ഓടിക്കാനായിട്ട് കൂടെയുള്ളത് ലക്ഷ്മി ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു അലൈന്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ദാ ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് നമുക്ക് അലൈൻ എത്താനായിട്ട്. ഒന്നര രണ്ട് മണിക്കൂറിനടുത്ത് എത്തും. ഇപ്പം നമ്മൾ അജ്മാനി നാട്ടെ യാത്ര ആരംഭിച്ചിരിക്കുക. ഇതാ ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ വണ്ടിയിലുള്ളത്.
സച്ചുക്കുട്ടൻ. അപ്പോൾ ഇതാ ഞങ്ങൾ ഉച്ചക്കത്തെ ബ്രേക്ക് ലഞ്ചൊന്നും കഴിക്കാതെ ഇറങ്ങിയത്, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ കഴിക്കാനായിട്ട് പമ്പിൽ കയറിയിട്ടുണ്ട് പിള്ളേരുമായിട്ട്. ഇതാ ചേട്ടായി അവിടെ പമ്പിൽ കയറി, പമ്പിൽ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇതാ ഞങ്ങളും അങ്ങോട്ടേക്ക് പോകുന്നു. അയ്യോ, സൃഷ്ടിക്കുട്ടി കഴിക്കാനിരിക്കുവാണോ? അപ്പോൾ അതാ ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ കയറിയതാണ്. ലഞ്ച് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നാല് മണിയായി. എന്നാലിതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. ചേച്ചി, സച്ചുക്കുട്ടൻ. ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട്, ബർഗർ.
ആ കുഞ്ഞിനാണ് പ്രൈസ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും അലയിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു. അത്രയൊക്കെ പഠിച്ചല്ലോ സൃഷ്ടിക്കുട്ടി.
വായോ ദുബായിക്ക് വായോ ദുബായിക്ക് വായോ. ആ, അത് തന്നെ.
ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, രാഹുലേട്ടൻ്റെ വീട്ടിലേക്ക്.
വണ്ടി ഓടിച്ച് കൈ തെളിയുന്ന സ്ഥലം.
അത് തന്നെ.
അമ്മ ഏത് ഫ്രണ്ടിന്റെ വീട് പേര് പറയോ?
രാഹുൽ.
വല്യപ്പയൊക്കെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ അടുത്ത്.
ഏത് പണ്ട് താമസിച്ച വീട്?
പൊന്നു കുഞ്ഞായിരുന്നപ്പോ.
അതെ, പിന്നെ കുഞ്ഞായിരുന്നപ്പം താമസിച്ച വീട്.
അലൈനിൽ എത്ര വർഷം ഉണ്ടായിരുന്നു ചേച്ചി?
ഒരു ആറേഴ് വർഷം ഉണ്ടായിരുന്നില്ലേ?
അതെ, ഉം.
ഇതാണോ ഞാൻ കുഞ്ഞായപ്പോ ഞാൻ താമസിച്ച വീട്?
നീ താമസിച്ചല്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരുന്ന വീട്. അതെ, മാസത്തിലൊന്ന് രണ്ട് തവണ.
ഏ, ഇത് ആരുടെ വിസിറ്റോ? ഇത് ആരെ വിസിറ്റോ?
ഞങ്ങളങ്ങനെ രാഹുലേട്ടൻ്റെ വീട്ടിൽ കയറി ഇതാ ചായ കുടിച്ചിരിക്കുവാണ്, വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് നമ്മുടെ സ്നേഹ ചേച്ചിയും രജനീഷേട്ടനും കൂടി വരുമെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇതാ അവരും എത്തി. ഏകദേശം ഞങ്ങളൊരു രണ്ട് മണിക്കൂർ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങളിതാ ബൈ ബൈ പറഞ്ഞിറങ്ങി.
കയ്യിലോട്ടെ കാണാം.
Bye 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 bye.
കയ്യിലോട്ടെ കാണാം. ശരി, ചാനല് വരും.
ഞാൻ ഇത് ഞാൻ ഇതെടുത്തേനാ. എന്താണ് കുട്ടിയെ കിട്ടി തന്നേനാ.
അപ്പൊ ലേസ് എടുക്കാവോ?
ഇല്ലില്ല, ഫോർച്യൂണർ പിന്നെ എടുക്കാം, അവിടെ ചെന്നിട്ട് എടുക്കാം.
ഇല്ലില്ല, അവിടെ ചെന്നിട്ട്. എന്നാ അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ടാറ്റ പറഞ്ഞിറങ്ങി. ഇപ്പോൾ എവിടെ പോകുന്നേ? ജബൽ ഹഫീത്ത്. അലൈനിൽ വന്നാൽ ഉറപ്പായും ഞങ്ങൾ പോകുന്നൊരു ഇടമാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇനി അവിടേക്കുള്ള യാത്രയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴല്ലേ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരുന്നേ അല്ലേ? ആണോ?
സബ്സ്ക്രൈബേഴ്സിനോടാണ് ചോദിക്കുന്നത്.
നിങ്ങളോടാ ചോദിച്ചേ?
അപ്പൊ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കണം, ഗൈസിന് ചോദിക്കണം.
നിങ്ങളോടാ ഞാൻ ചോദിച്ചേ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാത്തത്. കഴിക്കല്ല
പഴയ സണ്ണിയൊക്കെ കാണാൻ രസമുണ്ട്. ഇപ്പോഴത്തെ കൊള്ളത്തില്ല.
ഇപ്പോഴത്തെ സമയം
പിന്നെ
അവളാണ് വണ്ടി.
ഇതാ അങ്ങനെ ഞങ്ങളുടെ പോക്ക് ഇവിടെ വെച്ചൊന്ന് ക്യാൻസലാക്കിയാണ്. ഇവിടെ മുതലേ അങ്ങ് അറ്റം വരെ ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജബൽ ഹഫീത്ത് കയറുന്നത് മാറ്റി ഇപ്പം തിരിച്ച് പോവുകയാണ് കേട്ടോ.
അവളാണ് അവിടെ.
തൊട്ടടുത്താണ്.
ഞങ്ങളിവിടെ ലുലുവിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്നിനി ഇവിടെ ചെറിയൊരു ഷോപ്പിംഗ്. ഇതാ ഞങ്ങളുടെ ജബൽ ഹഫീത്ത് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളിതാ ഇവിടെ ലുലുവിലാണ് വന്നിരിക്കുക. ഇവിടെ ഇപ്പോൾ ഒരു ഗാനമേള നടക്കുന്നുണ്ടെന്നറിഞ്ഞ് അത് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ചെറിയൊരു ഷോപ്പിങ്ങും കൂടെ. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വലിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ലുലുവിൽ നിന്ന് ഇറങ്ങുന്നു. കുറച്ച് സമയം മാത്രമേ ഞങ്ങൾക്ക് ഗാനമേള കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം ദാ ഇപ്പം ഏകദേശം സമയം പതിനൊന്നേകാലായി. അപ്പോൾ ദാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നു. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇപ്പോൾ അലയിലുള്ള അൽമല്ല എന്നതാ ബാക്കി റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്.
നല്ല പോവാ. സ്ഥലത്ത് ത്രീ ഡി നോക്കിക്കേ സ്ക്രീന് വണ്ടിയുണ്ട്.
ഈ ക്യാമറ എന്താ ക്ലാരിറ്റി കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
രാത്രി ആയതുകൊണ്ടാ. പിന്നെ അത് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ക്യാമറ അല്ലേ?
ഇത് നമ്മുടെ ഷെയ്ഖ് ഖലീഫ മോസ്കാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്ന അൽമല്ല റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾക്ക് ഇതാ ഫസ്റ്റ് സാലഡ് ഐറ്റംസ് വന്നിട്ടുണ്ട്. ചേച്ചി അവിടെ കുക്കുംബർ കട്ട് ചെയ്യുന്നു സാലഡിന് വേണ്ടി.
ഇത് പൊങ്ങിക്കാലോ.
ചേച്ചി സാലഡ് ഉണ്ടാക്കണോ?
കഴിക്കുമെന്നുണ്ടെങ്കിൽ
ഹേഡൻ ഹേഡൻ ആ കഴിക്കുക കഴിക്കാം. ക്യാരറ്റ് വേണോ കുഞ്ഞിനോ? ഞങ്ങളുടെ അറബിക് ഷവർമ എത്തി. അടുത്ത ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം എത്തി. ഓരോരുത്തർ കഴിച്ചു തുടങ്ങി. ആ
ചൂടാണേ.
അങ്ങനെ ജ്യൂസും വന്നു. ജ്യൂസ് എല്ലാവരും കുടിച്ച് തീർത്തു. ഇനി മക്കളുടെ ജ്യൂസ് മാത്രമേ ഉള്ളൂ. ഏകദേശം സമയം ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട് രാത്രി. കടയിൽ ഈ ഷോപ്പിൽ ഇതേ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കുന്നിടത്ത്. ബാക്കി എല്ലാവരും പോയി.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇതാ കടയൊക്കെ ക്ലോസ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇത് ഏത് പള്ളിയെന്ന് പറഞ്ഞേ? ഷെയ്ഖ് ഖലീഫ മോസ്ക്.
ഷെയ്ഖ് ഖലീഫ.
അതാ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സെറ്റായി വണ്ടിയിൽ കയറുന്നു. ഇനി ഞങ്ങൾ നേരെ അജ്മാന് പോവുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറടുത്ത് യാത്രയുണ്ട്. സുഖമായിട്ട് വണ്ടിയിലിരുന്ന് ഉറങ്ങാം. ഒന്നുറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ അജ്മാനെത്തും.
അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പോവാനായിട്ട് റെഡി ആവുന്നു. വണ്ടി ഇവിടെ കയറിക്കോ.
അപ്പോൾ നമുക്കിനി അജ്മാനിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
ഇപ്പോൾ ഇവിടെ എത്തി. ഇതാ ചേട്ടായി വന്നു. രാത്രി രണ്ടേ മുക്കാല് വെളുപ്പിന്. ഇനി അപ്പോൾ കിടന്നുറങ്ങണം, രാവിലെ എണീക്കണം. അപ്പോൾ ഇനി മറ്റൊരു ദിവസത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye and take care.